തൃശൂർ ഞാൻ എടുക്കും എന്നായിരുന്നു suresh gopi പറഞ്ഞത്. അഞ്ചു വർഷം മുമ്പായിരുന്നു സുരേഷ് ഗോപിയുടെ ഈ പ്രഖ്യാപനം. ഒട്ടേറെ ട്രോളുകൾക്ക് വഴിയൊരുക്കിയ പ്രഖ്യാപനം. എന്നാൽ അഞ്ചു വർഷം കഴിയുമ്പോൾ ഇതേ തൃശൂർ ബി ജെ പി എടുത്തിരിക്കുന്നു. വലിയ ത്രികോണ മത്സരം അരങ്ങേറിയ തൃശൂരിൽ കോൺഗ്രസ് സ്ഥാനാർത്ഥിയെ മൂന്നാം സ്ഥാനത്തേക്ക് പിന്തള്ളിയാണ് സുരേഷ് ഗോപി വൻ വിജയം കൈവരിച്ചത്. കോൺഗ്രസ് നേതാവ് കെ മുരളീധരനെ വടകരയിൽ നിന്നും തൃശൂരിലേക്ക് കൊണ്ടുവന്നത് സുരേഷ് ഗോപിയുടെ ശക്തമായ സാന്നിധ്യമായിരുന്നു. Sitting M P T N പ്രതാപനെ അവസാന ഘട്ടത്തിൽ മാറ്റിയാണ് തൃശൂരിൽ കെ മുരളീധരനെ യു ഡി എഫ് സ്ഥാനാർത്ഥിയായി അവതരിപ്പിച്ചത്. ടി എൻ പ്രതാപൻ ചുമരെഴുത്തുകളും പോസ്റ്റർ പ്രചരണങ്ങളും ആരംഭിച്ചതിനു ശേഷമാണ് ഈ മാറ്റമുണ്ടായത്. ഈ മാറ്റത്തെ ഉൾക്കൊള്ളാൻ ഒരു വിഭാഗം കോൺഗ്രസ് നേതാക്കളും അണികളും തയ്യാറായിരുന്നില്ല. മുൻ എം എൽ എ അനിൽ അക്കരയെ പോലുള്ള നേതാക്കൾ പരസ്യമായി കോൺഗ്രസ് നേതൃത്വത്തിനെതിരെ രംഗത്ത് വന്നു. എന്നാൽ കോൺഗ്രസ് കെ മുരളീധരനെ തൃശൂരിൽ അപ്രതീക്ഷിത സ്ഥാനാർത്ഥിയായി അവതരിപ്പിച്ചു. വടകരയിൽ എം പി ആയിരുന്ന കെ മുരളീധരനെ വലിയ വിജയപ്രതീക്ഷയിലാണ് തൃശൂരിലേക്ക് കൊണ്ടുവരുന്നത്. എന്നാൽ കെ മുരളീധരന് വലിയ തിരിച്ചടിയാണ് ഉണ്ടായത്. കെ മുരളീധരൻ മൂന്നാം സ്ഥാനത്തേക്ക് പോയതോടെ തൃശൂരിൽ കോൺഗ്രസിൽ വലിയ പൊട്ടിത്തെറിയാണ് ഉണ്ടാവുക. കോൺഗ്രസിന് ലഭിക്കേണ്ടിയിരുന്ന വോട്ടുകൾ വൻതോതിൽ ബി ജെ പിക്ക് മാറ്റിയതായാണ് വിലയിരുത്തപ്പെടുന്നത്. ടി എൻ പ്രതാപൻ പ്രതിക്കൂട്ടിലാവുന്ന രാഷ്ട്രീയ സാഹചര്യമാണ് തൃശൂരിൽ രൂപപ്പെട്ടിരിക്കുന്നത്. പത്മജ വേണുഗോപാൽ ബി ജെ പിയിലേക്ക് പോയതിന്റെ പശ്ചാത്തലത്തിലാണ് കെ മുരളീധരനെ കോൺഗ്രസ് തൃശൂരിലേക്ക് കൊണ്ടുവരുന്നത്. പത്മജ ആദ്യം നടത്തിയ പ്രസ്താവനയും കെ മുരളീധരനെ കോൺഗ്രസുകാർ കാലുവാരി തോൽപ്പിക്കുമെന്നായിരുന്നു. തന്നെ തോൽപ്പിച്ച അതേ ശക്തികൾ ഏട്ടനെയും തോൽപ്പിക്കുമെന്ന പത്മജയുടെ ആരോപണം ശരിവെക്കുന്നതാണ് കെ മുരളീധരന്റെ ദയനീയ തോൽവി. സുരേഷ് ഗോപിയുടെ വരവോടെ തൃശൂർ കേരളത്തിൽ മാത്രമല്ല ദേശീയ തലത്തിൽ തന്നെ ശ്രദ്ധ നേടുകയായിരുന്നു. കഴിഞ്ഞ ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കുന്നതിനുള്ള അവസാന ദിവസം മത്സരരംഗത്തെത്തിയ suresh gopi തൃശൂർ എടുക്കുമെന്ന് പറഞ്ഞുകൊണ്ട് വിരലെണ്ണാവുന്ന ദിവസത്തിൽ പ്രചാരണം ശക്തമാക്കുകയും ഇരു മുന്നണികളെയും വിറപ്പിച്ചുകൊണ്ട് വോട്ട് ശതമാനം വർദ്ധിപ്പിക്കുകയും ചെയ്തു. രണ്ട് ലക്ഷത്തി തൊണ്ണൂറ്റി മൂവായിരത്തി എണ്ണൂറ്റി ഇരുപത്തിരണ്ട് വോട്ടുകളാണ് അന്ന് സുരേഷ് ഗോപി നേടിയത്. അന്ന് തുടങ്ങിയ കഠിനാധ്വാനമാണ് ഇപ്പോൾ വിജയകരമായ ഒരു പരിസമാപ്തിയിലേക്ക് എത്തുന്നത്. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ തൃശൂരിൽ നിന്ന് മത്സരിച്ചെങ്കിലും ലോക്സഭയാണ് തന്റെ ലക്ഷ്യമെന്ന് അദ്ദേഹം പറഞ്ഞിരുന്നു. ശബരിമല വിഷയം കത്തിനിന്ന സാഹചര്യത്തിലാണ് രണ്ടായിരത്തി പത്തൊമ്പതിൽ സുരേഷ് ഗോപിയെ തൃശൂരിൽ പരീക്ഷിക്കാൻ ബി ജെ പി നേതൃത്വം തീരുമാനിച്ചത്. ശബരിമലയെ പറ്റി പ്രചാരണത്തിനിടെ ഒന്നും പറയരുതെന്ന് തിരഞ്ഞെടുപ്പ് കമ്മീഷൻ വിലക്കിയെങ്കിലും ആ വിഷയം ഉയർത്തി തന്നെയാണ് സുരേഷ് ഗോപി മുന്നേറിയത്. എന്നാൽ ഇക്കുറി തൃശൂരിൽ നിന്നൊരു കേന്ദ്രമന്ത്രി മോദിയുടെ ഗ്യാരണ്ടി എന്ന് പറഞ്ഞുകൊണ്ടാണ് തൃശൂരിൽ സുരേഷ് ഗോപി പ്രചാരണം ശക്തമാക്കിയത്. വീടുകളിൽ കയറി ഭക്ഷണം കഴിച്ചും ഗർഭിണിയുടെ വയറ്റിൽ തടവിയും അദ്ദേഹം ഉണ്ടാക്കിയെടുത്ത ജനകീയ മുഖമാണ് ഇപ്പോൾ കരുത്തരായ വി എസ് സുനിൽകുമാറിനെയും കെ മുരളീധരനെയും അടിച്ചിടുന്ന തരത്തിലേക്ക് വളരാൻ സുരേഷ് ഗോപിയെ സഹായിച്ചത്. കരുവന്നൂർ സഹകരണ ബാങ്ക് തട്ടിപ്പിനെതിരെ അദ്ദേഹത്തിന്റെ നേതൃത്വത്തിൽ നടത്തിയ സഹകാരി മാർച്ച് ബി ജെ പിക്കും എൻ ഡി എക്കും ഉണ്ടാക്കിയ മൈലേജ് ചില്ലറയായിരുന്നില്ല എന്ന് ലീഡ് നില വ്യക്തമാക്കുന്നു.
തങ്ങൾക്ക് ബാലികേറാമലയായ കേരളത്തിൽ തൃശൂർ പിടിക്കുക എന്ന ലക്ഷ്യത്തോടെയായിരുന്നു ബി ജെ പിയുടെ പടനീക്കം. അതിനായി പ്രധാനമന്ത്രി മോദിയെ തന്നെ പലതവണ രംഗത്തിറക്കി. തിരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കും മുമ്പ് ഔദ്യോഗികമായി അല്ലാതെ പ്രഖ്യാപിക്കപ്പെട്ട സ്ഥാനാർത്ഥിയും സുരേഷ് ഗോപിയായിരുന്നു. സുരേഷ് ഗോപിക്ക് വേണ്ടി പ്രധാനമന്ത്രി നരേന്ദ്രമോദി മൂന്ന് തവണയാണ് തൃശൂരിലെത്തിയത്. എതിരാളികൾ ഒരുപാട് ട്രോളിയെങ്കിലും തനി സിനിമാ സ്റ്റൈലായിരുന്നു സുരേഷ് ഗോപിയുടെ പ്രചാരണം. നാടിളക്കിയുള്ള മത്സരത്തിൽ സ്ഥാനാർത്ഥിയെ കാണാനും സെൽഫി എടുക്കാനും ജനങ്ങൾ ഒത്തുകൂടി. എന്തുതന്നെയായാലും ജനവിധിയിൽ നായകനായി തൃശൂർ സുരേഷ് ഗോപി അങ്ങ് എടുത്തിരിക്കുകയാണ്.